നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, നമുക്കിപ്പോൾ ഒരു പോൾട്രി ഫാം നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് അത് മുമ്പോട്ട് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ ഏറ്റവും വലിയൊരു വെല്ലുവിളിയായിട്ട് ഇപ്പോൾ നിലവിലുള്ളത് നമുക്ക് തീറ്റയാണ്. ഏറ്റവും അധികം ഫ്ലെക്സിബിലിറ്റി ഇല്ലാതെ തോന്നിയതുപോലെ വില കൂട്ടുകയും തോന്നിയതുപോലെ ക്വാളിറ്റിയിൽ കൃത്രിമത്വം കാണിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു മേഖലയെന്ന് പറയുന്നത് ഈ പോൾട്രി ഫീഡ് മേഖലയാണ്. ഈ പോൾട്രി ഫീഡ് മേഖലയെ ഏറ്റവും കൂടുതൽ നമ്മൾ ആശ്രയിക്കുന്നത് നമ്മുടെ അന്യസംസ്ഥാനങ്ങളെയാണ്. കേരളത്തിൽ വളരെ ചുരുക്കം ചില ആളുകൾ സ്വന്തമായിട്ട് തീറ്റ ഉണ്ടാക്കി കൊടുക്കുന്നു എന്നല്ലാതെ നമ്മളെല്ലാവരും ആശ്രയിക്കുന്നത് പാക്കറ്റ് ഫീഡിനെ തന്നെയാണ്. ഈ പാക്കറ്റ് ഫീഡിനകത്ത് എന്തൊക്കെ സാധനങ്ങളാണ് ഉള്ളത് എന്ന് നമുക്ക് പഠിക്കാനുള്ള സാഹചര്യം ഉണ്ടാകാത്ത ആൾക്കാരുണ്ട്. അതുപോലെ തന്നെ പഠിച്ചാൽ തന്നെ അത് ചെയ്യുവാൻ വളരെയധികം പ്രതിബന്ധങ്ങൾ, ഒരുപാട് പ്രശ്നങ്ങൾ നേരിടുന്ന ആളുകളുമാണ് ഏറ്റവും കൂടുതലുള്ളത്. എന്നാൽ ശ്രമിച്ചാൽ നടക്കാത്തതായി ഒന്നുമില്ല എന്ന് തെളിയിച്ച വ്യക്തിയാണ് ഞാൻ. നമ്മൾ സ്വന്തമായിട്ടൊരു തീറ്റ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എന്തൊക്കെ ബെനിഫിറ്റാണ് ഉണ്ടാവുക എന്ന് ചോദിച്ചാൽ, നമുക്ക് മിതമായിട്ടുള്ള രീതിയിൽ നമുക്ക് തീറ്റ നമുക്ക് പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റും. നമുക്ക് ഇഷ്ടമുള്ള ക്വാളിറ്റിയിൽ നമുക്ക് തീറ്റ ഉണ്ടാക്കി കോഴികൾക്ക് കൊടുക്കാൻ കഴിയും. ഇതുപോലെ ഇത് നമുക്ക് പല ആളുകളുടെയും എടുക്കെ നമ്മൾ ഈ ഒരു തീറ്റയുടെ ഫോർമുലയോ അല്ലെങ്കിൽ തീറ്റയെക്കുറിച്ചോ ഒക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അവരൊക്കെ വളരെ വലിയൊരു ഇൻവെസ്റ്റ്മെൻറ്റും ഒക്കെയാണ് നമ്മളോട് പറഞ്ഞ് പേടിപ്പിക്കുന്നത്. എന്നാൽ നമുക്ക് നമ്മളെന്തായാലും ഒരു ഫാം തുടങ്ങുകയാണെങ്കിൽ നമ്മൾ തീറ്റയ്ക്ക് വേണ്ടിയിട്ട് ഒരു ചെറിയൊരു ഫണ്ട് നമ്മൾ കരുതിയിരിക്കും. അല്ലാതെ ആരും ഈ ഒരു ഫാമിംഗ് രംഗത്തേക്ക് കടന്നു വരില്ല. അപ്പോൾ നമുക്ക് ആ ഒരു ഫണ്ട് കൊണ്ട് തന്നെ നമുക്കൊരു തീറ്റ ഉണ്ടാക്കി നമുക്ക് കോഴികൾക്ക് കൊടുക്കാൻ കഴിയുന്നൊരു സാഹചര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് വളരെ നല്ലൊരു കാര്യമാണ് എന്ന് കരുതുന്ന വ്യക്തിയാണ് ഞാൻ. ഞാൻ നേരത്തെയൊക്കെ പല വീഡിയോകളിലും പറഞ്ഞിട്ടുണ്ട്, കൊമേഴ്സ്യൽ ഫീഡിൻ്റെ ഫോർമുല ഞാൻ എക്സ്പ്ലോർ ചെയ്യില്ല എന്ന് ഞാൻ പറഞ്ഞു. ഞാൻ ആ ഒരു പിടിവാശിയിൽ നിന്ന് പിന്മാറുകയാണ്. കാരണം എൻ്റെ ഒരു അറിവ് ഞാനിങ്ങനെ എൻ്റെ മനസ്സിൽ വെച്ചുകൊണ്ടിരുന്നിട്ട് യാതൊരു കാര്യമില്ല എന്ന് എനിക്ക് തോന്നിയത് കൊണ്ടും എൻ്റെ ഒരു ആയുസ് എത്ര നാൾ ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല. അതുകൊണ്ട് തന്നെ ഞാനൊരു കാര്യം നിങ്ങളോട് സംസാരിക്കുമ്പോൾ അല്ലെങ്കിൽ നിങ്ങളോട് പറഞ്ഞു തരുമ്പോൾ അത് ആർക്കെങ്കിലും ഒരാൾക്ക് പ്രയോജനപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ വളരെയധികം സന്തോഷവാനായിരിക്കും. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ ഒരു സീരീസിന്, ഈ ഒരു പോൾട്രി ഫീഡിൻ്റെ ഈ ഒരു സീരീസിന് ഞാൻ തുടക്കം ഇടുന്നത്. ഞാൻ വളരെ കാലമായി ഞാൻ പഠിച്ചു വെച്ച കുറച്ച് കാര്യങ്ങൾ അത് നിങ്ങളോട് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ ശ്രമിക്കുന്നത്. ഈ വീഡിയോ പരിപൂർണമായിട്ടും കണ്ടാൽ മാത്രമേ നിങ്ങൾക്ക് അതിൻ്റെ ഒരു പ്രയോജനമുണ്ടാവൂ. തീർച്ചയായിട്ടും ഞാൻ ഈ വീഡിയോ മറ്റുള്ള ആളുകളിലേക്ക് ഷെയർ ചെയ്യാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. നമുക്ക് ആ ഒരു തീറ്റയിൽ ഉള്ള കണ്ടൻറ്റുകൾ എന്താണെന്ന് ഈ വീഡിയോയിലൂടെ നമുക്കൊന്ന് മനസ്സിലാക്കാം. നമുക്കറിയാം, ഇന്ന് വ്യത്യസ്തമായിട്ടുള്ള പല തരത്തിലുള്ള ഫീഡ് മാനുഫാക്ചറിങ് കമ്പനികൾ ഇന്ന് നിലവിലുണ്ട്. ഈ ഫീഡ് മാനുഫാക്ചറിങ് കമ്പനികളുടെ ഫോർമുലേഷൻ വ്യത്യസ്തമായിട്ടുള്ള രീതിയിലാണ്. പക്ഷേ അതിൻ്റെ കണ്ടൻറ്റുകളുടെ റേഷ്യോയിൽ തീർച്ചയായിട്ടും അത് യാതൊരുവിധ കോംപ്രമൈസും അവർ കാണിക്കാറില്ല. തീർച്ചയായിട്ടും അവർ എല്ലാം ഏകീകൃത സ്വഭാവത്തിലായിരിക്കും അതിൽ അടങ്ങിയിരിക്കുന്ന ചേരുവകൾ ഉണ്ടാവുക. അതായത് അതിന് മെയിനായിട്ട് അതിന് വേണ്ട ചേരുവകൾ എന്തൊക്കെയാണ്? അതിന് പ്രോട്ടീൻ വേണം, എനർജി വേണം, മറ്റ് അമിനോ ആസിഡുകൾ വേണം, അതുപോലെ തന്നെ അതിൻ്റെ ഡ്രഗുകൾ വേണം, തുടങ്ങിയ കാര്യങ്ങളാണ് ഏറ്റവും പ്രധാനമായിട്ടും ആ ഒരു തീറ്റയിൽ ഉണ്ടാവേണ്ടത്. ഈ കാര്യങ്ങളെല്ലാം അതിൻ്റെ റേഷ്യോയും കറക്റ്റായിരിക്കും. പക്ഷേ അവർ ചേർക്കുന്ന സാധനങ്ങൾ വ്യത്യസ്തമായി. നമുക്ക് ഇന്ന് നോക്കാനുള്ളത് ഇതിനകത്ത് ഏതൊക്കെ കണ്ടൻറ്റുകളാണ് നമുക്ക് പരമാവധി ഉപയോഗിക്കാൻ കഴിയുക. പ്രോട്ടീൻ ആണെങ്കിലും എനർജി ആണെങ്കിലും മറ്റുള്ള കണ്ടൻറ്റുകളാണെങ്കിലും പരമാവധി നമുക്ക് ഇതിനകത്ത് നമുക്ക് വില കുറച്ച് ഉപയോഗിക്കാൻ കഴിയുന്ന സാധനങ്ങൾ എന്തൊക്കെയാണ്, അതുവഴി നമുക്ക് ഒരു സാധനങ്ങൾ വാങ്ങി നമുക്ക് ഒരു തീറ്റ ഉണ്ടാക്കി കൊടുത്താൽ നിങ്ങൾക്ക് എത്ര ലാഭത്തിന് തീറ്റകൾ ഉണ്ടാക്കി കൊടുക്കാൻ കഴിയും എന്ന് നിങ്ങൾ സ്വയം തീരുമാനിക്കുക. അല്ലെ ഞാൻ പറഞ്ഞ് നിങ്ങൾക്ക് മനസ്സിലാക്കുന്നതിൽ നല്ലത് നിങ്ങൾ ആ ഒരു കണ്ടൻറ്റുകൾ നൽകുന്ന ആളുകളുടെ നമ്പറുകൾ എല്ലാം ഈ വീഡിയോയിൽ ഞാൻ ഓരോ ആൾ കാര്യങ്ങളും പറയുമ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ ചേർത്ത് പോകുന്നുണ്ട്. അതുകൊണ്ടാണ് നിങ്ങൾ പറഞ്ഞത് നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുമ്പോൾ പരിപൂർണമായിട്ടും കാണാൻ ശ്രമിക്കുക. ഞാൻ ഓരോന്നും പറയുമ്പോൾ അതെവിടെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്, അവരുടെ നമ്പർ കൂടി ഞാൻ ഈ സ്ക്രീനിൽ എഴുതി ടൈപ്പ് ചെയ്ത് വിടുന്നുണ്ട്. അപ്പോൾ അവരുമായിട്ട് നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്തിട്ട് അതിൻ്റെ വിലയും കാര്യങ്ങളും ഒക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ടും മനസ്സിലാക്കി നിങ്ങൾക്ക് സ്വന്തമായിട്ട് തീരുമാനിക്കാവുന്നതാണ്. അല്ലാതെ ഇപ്പോൾ ഞാനിപ്പോൾ ഒരു കാര്യങ്ങൾ പറഞ്ഞു പോകുന്നു, നിങ്ങൾ എന്നെ വിളിക്കുന്നു, ഞാനതിൻ്റെ കാര്യങ്ങൾ പറഞ്ഞു തരുന്ന ആ ഒരു രീതിയിലേക്ക് ഞാൻ പോകില്ല. ഈ കാര്യമായിട്ട് ബന്ധപ്പെട്ട് എന്നെ വിളിച്ചാൽ കൂടി ഞാൻ ഈ വീഡിയോയിൽ പറയുന്ന കാര്യങ്ങളാണെങ്കിൽ യാതൊരുവിധ മറുപടിയും കിട്ടില്ല. ഞാൻ വീഡിയോയിൽ വ്യക്തമായിട്ട് കാര്യങ്ങൾ പറഞ്ഞു തന്നെ പോകും. അപ്പോൾ നമുക്കിതിനകത്ത് വേണ്ട സാധനങ്ങൾ, അതുപോലെ തന്നെ ഈ ഒരു ഞാൻ പ്രധാനമായിട്ടും മറ്റൊരു കാര്യം കൂടെ പറയട്ടെ. ഇത് ചെറിയ ഒരു 100 കിലോ 500 കിലോ ഒക്കെ ഉണ്ടാക്കി കൊടുക്കാനാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നഷ്ടമായിരിക്കും. നിങ്ങൾക്കിപ്പോൾ ഒരു വലിയ ഫാം നടത്തുന്നു, ഇപ്പോൾ 1000-മോ അല്ലെങ്കിൽ 2000-മോ അല്ലെങ്കിൽ 10,000-ൻ്റെ ഒരു ബ്രോയിലർ ഫാമിങ്ങോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ലെയർ ഫാമിങ്ങോ ഒക്കെ നടത്തുകയാണെങ്കിൽ അത് ഇച്ചിരി ബൾക്കായിട്ട് സാധനങ്ങൾ എടുത്ത് വെച്ചാൽ മാത്രമേ നമുക്കിത് പ്രയോജനം ഉണ്ടാവൂ. അല്ലാതെ ചെറിയ ക്വാണ്ടിറ്റിയിലൊക്കെ സാധനങ്ങൾ അവൈലബിൾ ആകുകയില്ല, നിങ്ങൾക്ക് അത് നഷ്ടവുമായിരിക്കും. അപ്പോൾ ആ ഒരു കാര്യം കൂടി നിങ്ങൾക്ക് ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. അല്ലാതെ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഞങ്ങൾ 50 കിലോ തീറ്റ ഉണ്ടാക്കിക്കളയാമെന്ന രീതിയിലൊന്നും വന്നിട്ട് ഈ ഒരു വീഡിയോ പരിപൂർണമായിട്ടും കാണണമെന്നില്ല. നിങ്ങൾക്കൊരു സ്വന്തമായിട്ടൊരു തീറ്റ മാനുഫാക്ചറിങ് യൂണിറ്റ് തുടങ്ങാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ സ്വന്തമായിട്ട് തീറ്റ ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടോ ഒക്കെയാണ് ഈ ഒരു വീഡിയോ ഉള്ളത്. അതുപോലെ തന്നെ മെഷീനറികൾ, അത് ഞാൻ മറ്റ് വീഡിയോയിൽ മാത്രമേ പറയൂ. മെഷീനറികൾ നമുക്ക് വാങ്ങണമെന്നില്ല ഇപ്പോൾ. കാരണം ഈ ഒരു സാധനം നമുക്ക് നമ്മുടെ ഫോർമുല അനുസരിച്ചുള്ള സാധനങ്ങൾ എത്തിച്ചു കൊടുക്കുകയോ അല്ലെങ്കിൽ നമ്മൾ ഫോർമുല കൊടുക്കുകയോ ചെയ്താൽ തീർച്ചയായിട്ടും ആ സാധനങ്ങൾ നമുക്ക് അടിച്ച് പെല്ലറ്റായിട്ട് അടിച്ച് തരുന്ന യൂണിറ്റുകൾ കേരളത്തിൽ 2-3 എണ്ണമുണ്ട്. ആ യൂണിറ്റുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് നമ്മുടെ സാധനങ്ങൾ അടിച്ച് വാങ്ങാവുന്നതാണ്. അപ്പോൾ അതുകൂടി ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. അതെല്ലാം കൂടി ഈ വീഡിയോയിൽ പറയില്ല, കാരണം എൻ്റെ ഒരു വീഡിയോയുടെ റീച്ച് വർദ്ധിക്കണം, ചാനൽ കയറി വരണം, അത് തന്നെയാണ് എൻ്റെ ഒരു പ്രോഫിറ്റ്. ഞാൻ ഇന്ന് ഇതിനകത്ത് അടങ്ങിയിരിക്കുന്ന കണ്ടൻറ്റുകൾ മാത്രമേ നിങ്ങളോട് സംസാരിക്കൂ. നമുക്ക് ഇതിനകത്ത് വേണ്ടത് എനർജിയാണ് ഏറ്റവും പ്രധാനമായിട്ടും വേണ്ടത്. ഈ എനർജി കണ്ടൻറ്റിന് മെയിനായിട്ട് നമുക്ക് ഇന്ന് ഉപയോഗിക്കാൻ കഴിയുന്നത് ചോളം മാത്രമേ ഉള്ളൂ. അല്ലാതെ വേറൊരു കണ്ടൻറ്റും ഇതിനകത്ത് നമുക്ക് ഈ പോൾട്രി ഫീഡിനകത്ത് ഉപയോഗിക്കാൻ നമുക്കിപ്പോൾ വില കുറച്ച് അവൈലബിളായിട്ട് കിട്ടത്തില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ചോളം നമുക്ക് വളരെ വലിയൊരു അളവിൽ നമുക്ക് ആവശ്യമായിട്ട് വരും. അതിൻ്റെ ഫോർമുലേഷൻ കാര്യങ്ങളൊക്കെ ഞാൻ പിന്നീട് വരും വീഡിയോകളിൽ പതുക്കെ പതുക്കെ നിങ്ങളോട് സംസാരിക്കും. എല്ലാം ഇതിനകത്ത് ചോദിച്ചാൽ ഞാൻ പറഞ്ഞുതരില്ല. അതുകൊണ്ട് ഞാൻ ഒന്നുകൂടി ഓർമ്മിപ്പിക്കുന്നു, ഞാൻ ഇത് ഓരോ വീഡിയോയും സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് മാത്രമേ വരൂ. അതുകൊണ്ട് ചോളം നമുക്ക് കേരളത്തിൽ അവൈലബിളായിട്ടുള്ളത് നമുക്ക് ആലുവ കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന ഒരു ട്രേഡേഴ്സ് ഉണ്ട്. അവരുമായിട്ട് ബന്ധപ്പെട്ടാൽ നിങ്ങൾക്ക് ഈ ചോളത്തിൻ്റെ അവൈലബിലിറ്റിയും ചോളത്തിൻ്റെ റേറ്റും ഒക്കെ നിങ്ങൾക്കറിയാൻ പറ്റും. അല്ലെങ്കിൽ നിങ്ങൾക്ക് അവരുടെ നമ്പർ ഈ സ്ക്രീനിൽ ഞാൻ കാണിക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈ ഒരു പിന്നെ ഓൺലൈനിൽ നിങ്ങൾ സെർച്ച് ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങൾ മൈസൂർ കേന്ദ്രമാക്കി ഒരുപാട് ചോളപ്പാടങ്ങളുണ്ട്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെ വില കുറച്ച് നിങ്ങൾക്ക് കിട്ടും. അല്ലെങ്കിൽ തെങ്കാശി മാർക്കറ്റിൽ തീർച്ചയായിട്ടും ഈ ചോളത്തിൻ്റെ അവൈലബിലിറ്റി ധാരാളമുണ്ട്. അവിടെ ബുധനും ചൊവ്വായുമാണെന്നോ അല്ലെങ്കിൽ ബുധനും ശനിയുമാണ്. അവിടെ ബുധനും ശനിയുമാണ് മാർക്കറ്റുള്ളത്. നിങ്ങൾക്ക് ആരെങ്കിലും പരിചയക്കാരുണ്ടെങ്കിൽ അവരുമായിട്ട് കോൺടാക്റ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് അവിടെ പോയാൽ നമുക്ക് ഓരോ കൂനയായിരിക്കും അവിടെ ഉണ്ടാവുക. ഈ കൂനയ്ക്ക് നമ്മളൊരു വിലയിട്ട് എടുക്കുകയാണ് ചെയ്യുന്നത്. അവിടെ ചെന്നാൽ നിങ്ങൾക്ക് ഇതിൻ്റെ വിലയും കാര്യങ്ങളും നല്ല ക്വാളിറ്റിയുള്ള ചോളവും നമുക്ക് ലഭിക്കും. അപ്പോൾ ചോളമാണ് ഇതിനകത്ത് മെയിനായിട്ട് വേണ്ടത്. മറ്റൊന്ന് നമുക്ക് പ്രോട്ടീൻ കണ്ടൻറ്റാണ്. ഈ പ്രോട്ടീൻ കണ്ടൻറ്റിന് നമുക്ക് ധാരാളം സാധനങ്ങൾ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അതിൽ പ്രധാനപ്പെട്ടത് സോയാബീനാണ്. ഈ സോയാബീൻ എന്ന് പറയുന്ന സാധനവും നമുക്ക് സാസ് ഇൻ്റർനാഷണൽ എന്ന് പറയുന്ന ഒരു കമ്പനിയിൽ നമുക്ക് ലഭിക്കും. അത് അവർ രാജസ്ഥാനാണ് അവരുടെ കമ്പനിയുള്ളത്. അവർ കൃത്യമായിട്ടും നമുക്ക് ഓൺലൈനിൽ നമുക്ക് അവരുമായിട്ട് പർച്ചേസ് ചെയ്യാം. യാതൊരുവിധ പേടിയും വേണ്ട, ഞാൻ ഗ്യാരണ്ടിയാണ്. നമ്മൾ പൈസ സെൻഡ് ചെയ്താൽ തീർച്ചയായിട്ടും അവർ നമുക്ക് കൊറിയർ ചെയ്ത് തരും. ഏതാണോ നമ്മുടെ അവർ അയക്കുന്ന കൊറിയർ സർവീസ് ഉള്ളത് അവിടെ നമുക്ക് സാധനങ്ങൾ ലഭ്യമാകും. അത് എത്ര കിലോ ആണെങ്കിലും എത്ര കിൻഡനാണെങ്കിലും 500 കിലോ മുതൽ മേപ്പോട്ട് നമുക്ക് ലഭിക്കും. സോയാബീൻ്റെ ആ ഒരു കിട്ടുന്ന നമ്പർ ഞാൻ ഈ ഒരു സ്ക്രീനിനകത്ത് കാണിക്കാം. അതും നിങ്ങൾക്ക് എഴുതി സൂക്ഷിച്ചിട്ട് അവരുമായിട്ട് കോൺടാക്ട് ചെയ്യാം. പിന്നീട് നമുക്ക് ഫിഷ് മീലാണ്. ഫിഷ് മീൽ ധാരാളം നമുക്ക് കേരളത്തിൽ അവൈലബിൾ ആയിട്ടുള്ളൊരു സാധനമാണ്. ഈ ഫിഷ് മീൽ നമുക്ക് പ്രോട്ടീൻ കണ്ടൻറ്റാണ്. പ്രോട്ടീൻ ധാരാളമായിട്ടുള്ള ഒരു സാധനമാണ് ഈ ഫിഷ് മീൽ എന്ന് പറയുന്നത്. അതും നമുക്കൊരു ചെറിയ ശതമാനം ഈ തീറ്റയിൽ ചേർത്ത് കഴിഞ്ഞാൽ കോഴികൾക്ക് വളരെ നല്ലൊരു എനർജി ഉണ്ടാവും. അതുപോലെ തന്നെ പ്രോട്ടീൻ്റെ അളവ് പരമാവധി പരിഹരിക്കപ്പെടും. നല്ല ഒരു പിന്നെ വെയിറ്റുള്ള അല്ലെങ്കിൽ നല്ലൊരു പ്രോഗ്രസ്സുള്ള കോഴികളെ നമുക്ക് സൃഷ്ടിച്ചെടുക്കാൻ കഴിയും. ഫിഷ് മീൽ നമുക്ക് എവിടെ കിട്ടും എന്നറിയാൻ ഈ ഒരു സ്ക്രീനിലെ നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. ഫിഷ് മീൽ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. പിന്നീട് നമുക്ക് തവിടുകളാണ്. തവിടുകൾ ധാരാളം നമുക്ക് കേരളത്തിൽ ആലുവ കേന്ദ്രീകരിച്ചും മറ്റുള്ള ഏരിയകൾ കേന്ദ്രീകരിച്ചും ഒക്കെയുള്ള മില്ലുകളിൽ നിന്ന് നമുക്ക് ലഭിക്കും. അതുപോലെ തന്നെ പവിഴം റൈസ്, അതുപോലെ ഉള്ള ഈ റൈസ് കമ്പനികൾ അവരുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ലഭിക്കും. അതിൻ്റെയൊക്കെ നമ്പർ ഓൺലൈനിലുണ്ടാവും. നമുക്ക് അതല്ലെങ്കിൽ നിങ്ങൾക്ക് തവിട് ബൾക്കായിട്ട് വേണമെന്നുണ്ടെങ്കിൽ അങ്കമാലി പ്രവർത്തിക്കുന്ന ഗ്രാൻഡ് മാസ്റ്റർ എന്ന് പറയുന്ന ഒരു ഫീഡ് കമ്പനിയുണ്ട്. അത് പിന്നെ കൂടുതലും ഡയറി ഫാമിങ്ങിന് വേണ്ടിയിട്ടുള്ള ഒരു കമ്പനിയാണ്. അവിടെ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്താൽ ബൾക്കായിട്ട് അവർ ഇറക്കിത്തരും. അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ചുറ്റളവിലുള്ള ആളുകളുമായിട്ട് ബന്ധപ്പെടുകയോ അല്ലെങ്കിൽ നിങ്ങൾ ഗുജറാത്ത് അല്ലെങ്കിൽ അഹമ്മദാബാദ് തുടങ്ങിയ ഏരിയകളിൽ നിങ്ങൾ ഓൺലൈനായിട്ട് സെർച്ച് ചെയ്താൽ ഈ ഒരു തവിടിൻ്റെ അവൈലബിലിറ്റി നിങ്ങൾക്കറിയാം. തവിട് നമുക്ക് വളരെ കുറഞ്ഞ ക്വാണ്ടിറ്റിയിൽ മാത്രം മതിയാകും. അതുപോലെ തന്നെ നമുക്ക് ഓയിൽ വേണം. അത് നമുക്ക് കേരളത്തിൽ അവൈലബിൾ ആണ്. അത് ഈസ്റ്റ്, അതുപോലെ തന്നെ ബേക്കിംഗ് സോഡ തുടങ്ങിയ സാധനങ്ങളൊക്കെ നമുക്ക് വേണം. റൈസ് നമുക്ക് വേണം. റൈസ് ബ്രോക്കൺ റൈസാണ് നമുക്ക് വേണ്ടത്. ബ്രോക്കൺ വേസ്റ്റഡ് ആയിട്ടുള്ള റൈസാണ് നമുക്ക് വേണ്ടത്. അതും നമുക്ക് അങ്കമാലിയിലുള്ള ഈ ഒരു കമ്പനിയുമായിട്ട് ബന്ധപ്പെട്ടാൽ ബൾക്കായിട്ട് നമുക്ക് ഇറക്കി തരും. അല്ലെങ്കിൽ അത് നിങ്ങൾക്ക് എവിടെയെങ്കിലും ഇതുമായിട്ട് ബന്ധപ്പെട്ട ആളുകളുണ്ടെങ്കിൽ അവരുമായിട്ട് അന്വേഷിച്ചിട്ട് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ഞാൻ എടുത്തുകൊണ്ടിരിക്കുന്ന അങ്കമാലി പ്രവർത്തിക്കുന്ന ഈ ഒരു കമ്പനിയിൽ നിന്നാണ്.
നമുക്ക് മറ്റുള്ള സോഴ്സുകൾ നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഏറ്റവും വില കുറഞ്ഞ അരി നമുക്ക് ഉപയോഗിക്കാം. അരിയും വളരെ കുറഞ്ഞ ഒരു ക്വാണ്ടിറ്റിയിൽ നമുക്ക് മതിയാകും. അല്ലാതെ കൂടുതലായിട്ടുള്ള ക്വാണ്ടിറ്റിയിലൊന്നും നമുക്ക് വേണ്ടി വരില്ല. മറ്റൊന്ന് ഇതിൻ്റെ മെഡിസിൻസാണ്. മെഡിസിൻസ് നമുക്ക് ഒരുപാട് മെഡിസിൻസ് നമുക്ക് ആവശ്യമായിട്ടുണ്ട്. ഈ മെഡിസിൻസ് എല്ലാം നമുക്ക് ഈ കേരളത്തിൽ ഒരു കാരണവശാലും അവൈലബിൾ അല്ല. ഇതിൽ ചൈനയിൽ നിന്നോ അല്ലെങ്കിൽ ജർമ്മനിയിൽ നിന്നോ ഒക്കെ ഇമ്പോർട്ട് ചെയ്തിട്ട് നമുക്കിവിടെ ട്രേഡ് ചെയ്യുന്ന ആളുകളാണ് ഏറ്റവും കൂടുതലുള്ളത്. ഈ ട്രേഡ് ചെയ്യുന്ന ആൾക്കാരെന്ന് പറയുമ്പോൾ അവർ നമുക്ക് കേരളത്തിന് പുറത്ത്, കേരളത്തിൽ ഇതിൻ്റെ ഒരു മാർക്കറ്റ് ഇല്ല എന്ന് തന്നെ വേണം പറയാൻ. ഇത് വാങ്ങാൻ ആളില്ല എങ്കിൽ കേരളത്തിൽ അതിൻ്റെ ഒരു ട്രേഡിങ് യൂണിറ്റോ അല്ലെങ്കിൽ ട്രേഡേഴ്സോ ഒന്നും ഉണ്ടാവില്ല. നമുക്കിത് പുറത്താണല്ലോ, മഹാരാഷ്ട്ര, ഹരിയാന തുടങ്ങിയ സംസ്ഥാനങ്ങളിലാണ് ഏറ്റവും കൂടുതലുള്ളത്. അതുപോലെ തന്നെ തമിഴ്നാട്ടിലില്ല, കർണാടകയിലില്ല. തമിഴ്നാട്ടിലുണ്ട്, അത് ചെറിയ നമ്മൾ കണ്ടെത്തണം, അത് നല്ല ജെന്യുവനാണോ എന്നൊക്കെ നമ്മൾ അറിയണം. അതുപോലെ തന്നെ ഈ ഒരു കണ്ടൻറ്റുകൾ ഏതൊക്കെയാണെന്ന് കൂടി ഞാൻ പറയാം. ഡി കാൽസ്യം ഫോസ്ഫേറ്റ്, DCP എന്ന് പറയും, കാൽസ്യം കണ്ടൻറ്റ് അടങ്ങിയ ഡി കാൽസ്യം ഫോസ്ഫേറ്റ്. അതുപോലെ തന്നെ DL methionine, അത് പ്രധാനമായിട്ടും കോഴികളുടെ ഗ്രോത്തിന് ആവശ്യമായിട്ടുള്ള ഒരു കണ്ടൻറ്റാണ്. DL lysine എന്ന് പറയുന്ന ഒരു ഡ്രഗ്, അതുപോലെ തന്നെ കോളിൻ ക്ലോറൈഡ് എന്ന് പറയുന്ന ഒരു ഡ്രഗ്, അസിഡിഫയർ എന്ന് പറയുന്ന കണ്ടൻറ്റ്, അതുപോലെ ടോക്സിൻ ബൈൻഡർ എന്ന് പറയുന്ന കണ്ടൻറ്റ്, ലിവർ ഫങ്ഷൻ ചെയ്യാൻ പറ്റുന്ന ലിവർ പൗഡർ തുടങ്ങിയ കുറേയധികം കണ്ടൻറ്റുകളുണ്ട്. ഞാനതെല്ലാം ഈ സ്ക്രീനിൽ രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും അത് എഴുതിയെടുത്തിട്ട് നിങ്ങൾക്ക് അവരുമായിട്ട് ഈ സാധനങ്ങളുടെ വിലയും കാര്യങ്ങളുമൊക്കെ കോൺടാക്ട് ചെയ്തിട്ട് സംസാരിക്കാവുന്നതാണ്. രണ്ട് കമ്പനികളുടെ നമ്പറുകൾ ഞാൻ ഇതിനകത്ത് കൊടുക്കാം. ഒന്ന് പ്രോമിസ് എന്ന് പറയുന്ന വളരെ ഫേമസ് ആയിട്ടുള്ള കമ്പനിയാണ്. മറ്റൊന്ന് ബയോടെക് എന്ന് പറയുന്ന കമ്പനിയാണ്. ഈ ബയോടെക് എന്ന കമ്പനിയും ഈ പ്രോമിസ് എന്ന് പറയുന്ന കമ്പനിയും വളരെ നല്ല ഒരു രീതിയിലാണ് പ്രവർത്തിക്കുന്നത്. ഞാനൊരു കാര്യം പറയട്ടെ, ഈ ബയോടെക്കിനും പ്രോമിസിനും സോയായുണ്ട്, അതുപോലെ തന്നെ ഫിഷ് മീലൊക്കെ ഉണ്ട്. അവരുടെ നിന്ന് ആരും ഫിഷ് മീൽ സോയ പർച്ചേസ് ചെയ്യരുത്, അവരുടെ ക്വാളിറ്റി ഇല്ലാത്തതാണ്. ജെന്യുവിനായിട്ട് നമുക്ക് ആ ഒരു പിന്നെ പ്രോഡക്റ്റിനെ നമുക്ക് കാണാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ പ്രോമിസിൻ്റെയോ പ്രോമിസ് കമ്പനിയോ അല്ലെങ്കിൽ ബയോടെക് കമ്പനിയോ നിങ്ങൾക്ക് ഈ സോയയുടെയോ ഫിഷ് മീലിൻ്റെയോ ഒക്കെ ഓഫറുകൾ തന്നാൽ അത് നിരസിക്കുക, അത് വാങ്ങുകയും ചെയ്യരുത്. കാരണം നിങ്ങൾ പറ്റിക്കപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. എനിക്കങ്ങനെ ഒരു പണി കിട്ടിയതാണ്, അതുകൊണ്ട് തന്നെ ഞാൻ പറയുന്നത്. പക്ഷേ ഇവരുടെ ഈ ഒരു കെമിക്കൽ, അതായത് ഈ ഡ്രഗുകൾ വളരെ നല്ല ക്വാളിറ്റിയാണ്. നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ളവർക്ക് വാങ്ങാം. അതിൽ ഈ രണ്ടും, അത് ചെറിയ വ്യത്യാസം രണ്ടിലുമുണ്ട്. പക്ഷേ ഞാൻ സജസ്റ്റ് ചെയ്യുക പ്രോമിസിനെയാണ്. പ്രോമിസ് ആയിരിക്കും നിങ്ങൾക്ക് അല്പം കൂടി വില കുറച്ച് സാധനം നിങ്ങൾക്ക് ലഭിക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് അവരുമായിട്ട് കോൺടാക്ട് ചെയ്യാം. ഇത്രയും സാധനങ്ങളാണ് നിങ്ങൾക്ക് വേണ്ടത്. അത് നമുക്ക് എങ്ങനെയൊക്കെയാണ് ഉപയോഗിക്കാൻ കഴിയുക, നമുക്ക് അത് ലെയർ മാഷിന് എത്രയാണ് ഉപയോഗിക്കേണ്ടത്, പിന്നെ സ്റ്റാർട്ടിന് എത്രയാണ് ഉപയോഗിക്കേണ്ടത്, ഫിനിഷറിന് എത്രയാണ് ഉപയോഗിക്കേണ്ടത് തുടങ്ങിയ കാര്യങ്ങളെല്ലാം വരും വീഡിയോയിൽ നമുക്ക് ചെറിയ ചെറിയ വീഡിയോകളായിട്ട് സംസാരിക്കാം. ഈ ഒരു കാര്യങ്ങളെല്ലാം നിങ്ങൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ എഴുതിയെടുത്തതിന് ശേഷം നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങൾക്ക് അവരുമായിട്ട് കോൺടാക്റ്റ് ചെയ്ത് ഇതിൻ്റെ എല്ലാം റേറ്റ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് ഫോർമുലയുടെ വീഡിയോ കൂടി വന്നു കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇത് ഉണ്ടാക്കി കൊടുക്കാൻ കഴിയുമോ ഇല്ലേ നിങ്ങൾ സ്വയം തീരുമാനിക്കുക. അല്ലാതെ ഞാൻ പറയുകയാണ് 20 കിലോ 20 രൂപയ്ക്ക് നിങ്ങൾക്ക് ലെയർ മാഷ് ഉണ്ടാക്കാം, അല്ലെങ്കിൽ 25 രൂപയ്ക്ക് നിങ്ങൾക്ക് ഇതുണ്ടാക്കാം എന്നൊന്നും ഞാൻ പറയുന്നില്ല. നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങൾക്ക് കംഫർട്ടാണ്, നിങ്ങൾക്ക് മുമ്പോട്ട് പോകാൻ കഴിയും എന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾക്ക് മുമ്പോട്ട് പോകാം. അത് സ്വന്തമായിട്ടൊരു യൂണിറ്റാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ, തീർച്ചയായിട്ടും ഒരു ഫീഡിൻ്റെ മെഷീൻസൊക്കെ നിങ്ങൾക്ക് വേണ്ടി വരും. ഫീഡിൻ്റെ മെഷീൻസൊക്കെ നിങ്ങൾക്ക് നമുക്ക് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഏത് തരത്തിലുള്ള മെഷീനാണെങ്കിലും നമുക്ക് അവൈലബിൾ ആണ്. ഈ മെഷീൻ്റെയൊക്കെ മാത്രമായിട്ട് ഞാൻ മറ്റൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. നമസ്കാരം.